Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ചെയിൻ മാലയാണ്. അപ്പം ഈ ഒരു ചെയിൻ വെച്ചാണ് നമ്മൾ ഈ ഒരു മാല ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഇച്ചിരി കട്ടിയുള്ള ടൈപ്പ് ചെയിനാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ദാ ഈ ഒരു ചുവന്ന മുത്താണ് കേട്ടോ. ഒരു ടൈപ്പ് ഗ്ലാസ് മുത്താണ് കേട്ടോ, ഗ്ലാസ് ബീഡ്സ് ആണ് കേട്ടോ ഇത്. അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ദാ ഫ്യൂസ് സ്റ്റാർ ആണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് രണ്ട് സൈഡ് റിങ് ആണ്. രണ്ട് സൈഡ് റിങ്, ദാ ഈ മാലയുടെ കറ്റത്തുള്ള ആ ഒരു വട്ടക്കണ്ണി. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു കൊളുത്താണ്, ഡബ്ല്യു കൊളുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ദാ ഈ ഒരു ലോക്കറ്റാണ്. ഓക്കെ, അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യമായി ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു ചെയിൻ ഒരു കുറച്ച് ഒരേ അളവിൽ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഒരു ഒരു പീസ് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അപ്പം അതുപോലെ എല്ലാ പീസുകളും നമുക്ക് അത് വെച്ച് കട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾ സ്കെയിലോ ടേപ്പോ ഒക്കെ വെച്ച് അളന്ന് കട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ, ഞാനിപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഈ ഒരു അളവിലാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത് കണ്ടോ. ഓക്കെ, അപ്പം നമുക്ക് അത് വെച്ച് നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, അപ്പം എട്ട് പീസാണ് നമുക്ക് ഈ ഒരു ചെയിനിന് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ എട്ട് പീസിൻ്റെയും ഇടയ്ക്ക് നമ്മൾ ഈ ഒരു ബീഡ്സ് കെട്ടി കൊടുക്കണം. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അതിനായിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫ്യൂസ് സ്റ്റാർ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പം ഫ്യൂസ് സ്റ്റാർ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തിന്നായിട്ടുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കമ്പി നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം അതെടുത്താലും മതി. ഓക്കെ, ഞാനിപ്പം ഈ ഒരു ഫ്യൂസ് സ്റ്റാർ ആണ് എടുക്കുന്നത്. അത് നമുക്കൊരു എട്ട് പീസ് നമുക്ക് ഇവിടെ എടുത്ത് വയ്ക്കാം. നമ്മളിവിടെ ഫ്യൂസ് സ്റ്റാറും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്യൂസ് സ്റ്റാറിൻ്റെ ഈ ഒരു സൈഡിലുള്ള മുത്തെല്ലാം നമ്മളങ്ങ് എടുത്ത് കളയണേ, ആ ഒരു മുട്ട് പോലത്തെ സംഭവം. ഓക്കെ, അത് നമ്മൾ ആദ്യം നമ്മൾ രണ്ട് പീസ് ചെയിൻ നമ്മൾ ഇങ്ങോട്ട് എടുത്ത് വെക്കണം. ഓക്കെ, വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ ആ ഒരു ചെയിനിൻ്റെ ഒരു സൈഡിൽ കൂടി നമ്മളൊന്ന് ഇതൊന്ന് കയറ്റി വിടണം. കണ്ടോ, ഫ്യൂസ് സ്റ്റാർ ഒന്ന് കയറ്റിയിട്ട് നല്ലപോലെ ഒന്ന് മടക്കണം. അപ്പം അത് നല്ല മടങ്ങി ഇങ്ങനെ ഇരിക്കും. അതിനകത്തോട്ട് നമ്മളിതാ ഈ ഒരു ബീഡ്സ് നമുക്ക് കയറ്റി വിടാം. അതായത് ഈ ഒരു മടക്ക് ഇതിനകത്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ അനങ്ങത്തില്ല. എന്നിട്ട് നമ്മളിതാ അടുത്ത ചെയിൻ നമ്മളെടുത്തു. എന്നിട്ട് നമ്മൾ അതിൻ്റെ ആദ്യത്തെ കണ്ണിക്കൂടെ നമ്മളിങ്ങനെ ഇട്ടു. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം.
കൈ വെച്ച് ചുറ്റാൻ പാടാണെങ്കിൽ നമ്മൾ ഈ ഒരു പ്രഷർ എടുത്തിട്ട് പ്രഷർ വെച്ച് നല്ല ഇറുക്കി ഒന്ന് ചുറ്റിയാലും മതി. എന്നിട്ട് നമുക്ക് ബാക്കി വരുന്ന ഈ ഒരു കമ്പി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു മാലയുടെ കഥ. അപ്പം നമുക്കിത് ബാക്കിയും കൂടെ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഫ്യൂസ് സ്റ്റാർ എടുക്കണം. ഫ്യൂസ് സ്റ്റാർ എടുത്തിട്ട് അതിൻ്റെ ഈ സംഭവമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് സാധാരണ കമ്പി പോലെ തന്നെ ആക്കണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ നമ്മളിത് കടത്തി വിടണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കണം. ഈ മടക്കുന്ന മടക്കുമ്പോൾ മടക്കിയിട്ട് നമ്മൾ ഇതിനകത്ത് ബീഡ്സ് കയറ്റുമ്പോൾ നല്ലപോലെ ഇത് ബലത്തിരിക്കും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത ബീഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബീഡ് ഈ ഫ്യൂസ് സ്റ്റാറിൽ കൂടെ നമുക്ക് കൊരുത്ത് കൊടുത്തിട്ട് നമുക്കിതാ ഈ മടക്കി വെച്ചേക്കുന്നതിൻ്റെ രണ്ട് കമ്പിയും അതിനകത്ത് കയറണം. കണ്ടോ കണ്ടോ? അപ്പം മടക്കിയ ആ സംഭവം മൊത്തം ഈ ഒരു മുത്തിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത ചെയിൻ്റെ അകത്തൂടെ നമുക്കിത് ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് കറക്കിയെടുക്കാം. നിങ്ങളിങ്ങനെ ഇത് കെട്ടുന്നത് കൊണ്ടൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേ വേണ്ട. ഇത് ഒരുപാട് നാൾ ഞാനിത് ഒരു മാലയൊക്കെ കൊടുത്തിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷം വരെ ഉപയോഗിച്ചിട്ട് ഉള്ള കസ്റ്റമർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് ടെൻഷനേ വേണ്ട. ഇത് ഒരിക്കലും ഇതിങ്ങനെ പെട്ടെന്ന് അങ്ങ് പൊട്ടിയൊന്നും പോകത്തില്ല. ഓക്കെ, നമ്മൾ അടുത്ത ഫ്യൂസ് സ്റ്റാർ എടുത്തിട്ടുണ്ട്. അതും നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അടുത്തത് നമുക്ക് ചെയ്യാം. കണ്ടോ, അപ്പം നമ്മുടെ ഒരു മാല ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ സൈഡ് റിങ് എങ്ങനെ ഇടുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ മാല ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പം നമുക്ക് ഇതിൻ്റെ സൈഡ് റിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡ് റിങ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിടുന്നതിന് നമ്മൾ ആദ്യം ഈ ഒരു ഫ്യൂസ് സ്റ്റാർ അങ്ങോട്ട് ഈ ഒരു ചെയിനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഈ ഒരു വട്ടക്കണ്ണി ഇതാ ഈ ഒരു സൈഡ് റിങ് നമ്മളിതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ? എന്നിട്ട് നമുക്കിതാ ഈ ഒരു ഈ ഒരു സംഭവം വെച്ച് നമുക്കൊന്ന് മുറുക്കി കൊടുക്കാം.
ഓക്കെ, എന്നിട്ട് ബാക്കി വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, പിന്നെ വട്ടവും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഈ ഉപയോഗിച്ചിരിക്കുന്ന ഈ ചെയിൻ എന്ന് പറഞ്ഞാൽ നല്ല പ്ലേറ്റിംഗ് ആണ്. നമ്മൾ അത്യാവശ്യം നമുക്ക് നനയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലേറ്റിംഗ് ആയിട്ടുള്ള ചെയിനാണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചേക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കതിനെ ഒരു കൊളുത്തിട്ട് കൊടുക്കാം. അപ്പം ഇതാ ഇതാണ് നമ്മുടെ ചെയിൻ മാല. അപ്പം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.
നമുക്ക് കഴുത്തിൽ കൂടി അത്യാവശ്യം ഊരാനും ഇടാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇറക്കമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്ത ഈ ഒരു മാലയ്ക്കുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഈ മാലയുടെ സെയിലുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മാല ഈ ഒരു ലോക്കറ്റോട് കൂടി നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ലോക്കറ്റ് ഗോൾഡ് പ്ലേറ്റഡ് ലോക്കറ്റാണ് കേട്ടോ. അപ്പം ലോക്കറ്റിന് തന്നെ നൂറ് രൂപയോളം ആവും കേട്ടോ. ലോക്കറ്റ് ഇല്ലാതെ ആണെങ്കിൽ നൂറ്റി അൻപത് രൂപ. അപ്പം വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യും.